നിങ്ങൾക്ക് ഈ രീതിയിലാണോ മുടി കൊഴിയുന്നത്? എന്നാൽ ശ്രദ്ധിക്കുക. സാധാരണയായി ഒരു പ്രത്യേക പോയിന്റിലല്ലാതെ മുടി എല്ലാ ഭാഗത്തു നിന്നുമാണ് കൊഴിയാറുള്ളത്. എന്നാൽ തലയുടെ ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗത്ത് നിന്ന് ഒരു ചെറിയ സ്പോട്ടിൽ മുടി കൊഴിയുകയാണെങ്കിലോ അല്ലെങ്കിൽ പുരികത്തോ താടിയിലോ മീശയിലോ ഒക്കെ ഒരു ചെറിയ സ്പോട്ടിൽ നിന്ന് മുടി കൊഴിയുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, ഇത് alopecia ആവാം. ചിലർക്ക് ഒരു പ്രത്യേക പാർട്ടിൽ മാത്രമേ വരാറുള്ളൂ. മറ്റു ചിലർക്കാകട്ടെ ഒന്നോ അതിൽ കൂടുതലോ സ്പോട്സുകളിൽ ഇങ്ങനെ മുടി കൊഴിയാറുണ്ട്. ഇതിനെയാണ് alopecia areata എന്ന് പറയുന്നത്. alopecia areata ഉള്ള ഭാഗത്ത് തല നല്ല പോളിഷായാണ് കാണപ്പെടുന്നത്. ഇനി അലോപേഷ്യയുടെ മറ്റൊരു വേരിയന്റ് ആണ് alopecia totalis. അതായത് തലയിലെ മുഴുവൻ ഭാഗത്തും മുടി നഷ്ടപ്പെടുന്നൊരവസ്ഥ. മറ്റൊരു വേരിയന്റ് ആണ് alopecia universalis. അതായത് ശരീരത്തിൽ എല്ലാ ഭാഗത്തും, ശരീരത്തിൽ മുഴുവനായുമുള്ള മുടി നഷ്ടപ്പെടുന്നതാണ് alopecia universalis. ഇനി മറ്റൊന്നാണ് ജനിതക കാരണങ്ങൾ മൂലമുണ്ടാകുന്ന alopecia. ഇതിന് പറയുന്ന പേരാണ് ആൻഡ്രോജെനറ്റിക് alopecia. ഇത് സാധാരണയായി നമ്മുടെ ശരീരത്തിലുള്ള ആന്റിബോഡീസ് നമ്മുടെ ഹെയർ ഫോളിക്കിൾസിന് എതിരായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് alopecia ഉണ്ടാകുന്നത്. അലോപേഷ്യയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ കാരണമാണ് മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ ഫിസിക്കൽ സ്ട്രെസ്. ഇത് നമ്മൾക്കുണ്ടാകുന്ന ഏതെങ്കിലും ആക്സിഡന്റോ സർജറിയോ അങ്ങനെ ഏതുമാവാം ഈ ഫിസിക്കൽ സ്ട്രെസ്സിൽ വരുന്നത്. മാനസിക സമ്മർദ്ദം കൂടുന്നതും മുടി കൊഴിയുന്നതിന് അല്ലെങ്കിൽ അലോപേഷ്യയ്ക്ക് കാരണം തന്നെയാണ്. മറ്റൊന്നാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ്. അതായത് SLE പോലെയുള്ള ഏതെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഉണ്ടെങ്കിൽ അതും അലോപേഷ്യയ്ക്ക് കാരണമാകുന്നു. ഇനി മറ്റൊന്നാണ് ഹോർമോണൽ ഇംബാലൻസ്. അതായത് തൈറോയിഡ് പ്രശ്നങ്ങൾ ഉള്ളവരിൽ കൂടുതലായും alopecia കണ്ടുവരുന്നു. മറ്റൊരു കാരണമാണ് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ്. അതായത് നമ്മുടെ മുടിക്ക് സാധാരണയായി അത്യാവശ്യമായിട്ടുള്ള ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ B7 അല്ലെങ്കിൽ ബയോട്ടിൻ. വൈറ്റമിൻ B7 കുറവ്, അതുപോലെ തന്നെ വൈറ്റമിൻ B12, vitamin D ഇവയുടെ കുറവ് അലോപേഷ്യയ്ക്ക് കാരണമാണ്. വൈറ്റമിൻസിന് പുറമെ അയണിന്റെ ഡെഫിഷ്യൻസിയും മുടി കൊഴിച്ചിലിന് കാരണമാണ്. നമ്മുടെ ശരീരത്തിൽ ഹീമോഗ്ലോബിൻ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ് അയൺ. അയണിന്റെ ഡെഫിഷ്യൻസി നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ സപ്ലൈ കുറയ്ക്കുകയും അതുപോലെ തന്നെ ന്യൂട്രിയൻസിന്റെ സപ്ലൈയും കുറയ്ക്കുന്നു. ഇതുമൂലം ഹെയർ ഫോളിക്കിൾസിന് പ്രോപ്പറായിട്ടുള്ള ഒരു നറിഷ്മെന്റ് ലഭിക്കാതെയും ഓക്സിജൻ സപ്ലൈ ലഭിക്കാതെയും വരുന്നു. അത് മുടി കൊഴിച്ചിലിന് ഒരു കാരണമാണ്.
മറ്റൊന്നാണ് വൈറ്റമിൻ സിയുടെ കുറവ്. നമ്മുടെ ശരീരത്തിൽ അയണിൻ്റെ അബ്സോർപ്ഷനും അതുപോലെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും കൂടുതൽ സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ സി. നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, alopecia ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. അതായത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തുള്ള ആൻറ്റിബോഡീസ് നമ്മുടെ ഹെയർ ഫോളിക്കിൾസിന് എതിരായി പ്രവർത്തിക്കുന്ന ഒരു കണ്ടീഷനാണെന്ന്. അപ്പോൾ ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന വൈറ്റമിൻ സിയും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ ഒരു പരിധി വരെ നമുക്ക് ഹെയർ ഫോൾ കുറയ്ക്കാൻ പറ്റുന്നതാണ്. ആയുർവേദ പ്രകാരം നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന രക്തദുഷ്ടിയും ത്രിദോഷങ്ങളിൽ വാതത്തിൻ്റെയും പിത്തത്തിൻ്റെയും ഇംബാലൻസും അതുപോലെ സ്കാൽപ്പിലുള്ള നറിഷ്മെൻറ്റിൻ്റെ കുറവുമാണ് alopecia യുടെ കാരണമായി പറയുന്നത്. ഇതിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കറക്റ്റായി കാരണം കണ്ടെത്തി ശരിയായ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ഇത് മാറ്റാവുന്നൊരു പ്രശ്നം തന്നെയാണ്. മാത്രമല്ല, ഇതിനൊപ്പം തന്നെ ലൈഫ് സ്റ്റൈൽ അഡ്ജസ്റ്റ്മെൻറ്റും അതുപോലെ ഡയറ്റ് ചേഞ്ചസും വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി VS. Video ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.